montauk project, stranger തിങ്സിന് പിന്നിലെ ഭീകരമായ രഹസ്യം. strangerthings കണ്ടിട്ടുണ്ടോ? 11, അപ്സൈഡ് ഡൗൺ, ഡെമഗോർഗൻ ഇതൊരു ഭാവനാ ലോകമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ കഥയുടെയെല്ലാം പിന്നിൽ 1980-കളിൽ montauk project എന്ന ഞെട്ടിക്കുന്നൊരു ഗൂഢാലോചനാ സിദ്ധാന്തമുണ്ട്. ഈ പ്രൊജക്ട് എന്തായിരുന്നു? അത് എങ്ങനെ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ കഥാതന്തുവായി മാറി? ഇതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിലുള്ള മോണ്ടോക്ക് എന്ന സ്ഥലം, അവിടെ സ്ഥിതി ചെയ്തിരുന്ന ക്യാമ്പ് ഹീറോ എന്ന പഴയ എയർഫോഴ്സ് ബേസ്. 1980-കളിലും അതിനു മുൻപും ഇവിടെ US ഗവൺമെൻറ്റിൻ്റെ രഹസ്യവും അമാനുഷികവുമായ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നുവെന്ന് പറയപ്പെടുന്നു. കുട്ടികളെ ഉപയോഗിച്ച് ടെലികൈനസിസ്, മനസ്സ് നിയന്ത്രിക്കൽ തുടങ്ങിയവ പരിശീലിപ്പിച്ചു. സമയയാത്ര അഥവാ ടൈം ട്രാവൽ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ ശ്രമിച്ചു. ഇന്റർ ഡൈമൻഷണൽ യാത്ര, മറ്റൊരു ലോകത്തേക്കോ അല്ലെങ്കിൽ മറ്റു മാനങ്ങളിലേക്കോ ഒരു കവാടം തുറക്കാൻ ശ്രമിച്ചു. ഈ പ്രൊജക്റ്റിനെക്കുറിച്ച് എഴുതുകയും സംസാരിക്കുകയും ചെയ്ത പ്രധാന വ്യക്തികളായിരുന്നു പ്രസ്റ്റൺ നിക്കോൾസ്, ആൽ ബെലിക്. ഈ പരീക്ഷണങ്ങൾ ഒരു വലിയ ദുരന്തത്തിൽ അവസാനിച്ചെന്നും അതോടെ ഗവൺമെൻറ് സൈനിക കേന്ദ്രം ഉപേക്ഷിച്ചുവെന്നും സിദ്ധാന്തം പറയുന്നു. ഇവരുടെ മൊഴികൾക്കൊന്നും ശാസ്ത്രീയമായ തെളിവുകളില്ല. ഇവയെല്ലാം സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി പറയപ്പെടുന്നു. strangerthings നിർമ്മിച്ച ഡഫർ സഹോദരങ്ങൾ ആദ്യം പരമ്പരയ്ക്ക് മോണ്ടോക്ക് എന്ന പേരാണ് നൽകിയത്. ക്യാമ്പ് ഹീറോയുടെ രഹസ്യ പരീക്ഷണശാലയുടെ പുനരാവിഷ്കരണമാണ് ഹോക്കിൻസ് ലാബ്. മോണ്ടോക്കിലെ കുട്ടികളെ ഉപയോഗിച്ചുള്ള മനഃശക്തി പരീക്ഷണങ്ങളുടെ തനിപ്പകർപ്പാണ് 11. ഇന്റർ ഡൈമൻഷണൽ യാത്രക്കിടയിൽ തുറന്നുപോയ കവാടത്തിൻ്റെ ആശയമാണ് അപ്സൈഡ് ഡൗൺ. montauk project എന്നത് പൂർണ്ണമായും തെളിയിക്കപ്പെടാത്ത ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം മാത്രമാണ്. US government ഇത് പലപ്പോഴും നിഷേധിച്ചിട്ടുണ്ട്.
ഈ നിഗൂഢമായ സിദ്ധാന്തം ഇല്ലായിരുന്നുവെങ്കിൽ ലോകം കണ്ട എക്കാലത്തെയും മികച്ച സയൻസ് ഫിക്ഷൻ പരമ്പരകളിൽ ഒന്നായ strangerthings ഉണ്ടാകുമായിരുന്നില്ല.
ഈ പ്രൊജക്റ്റിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.